Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. വളരെ വളരെ പ്രധാനപ്പെട്ട ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ജയിൽ നോമിനേഷനിൽ രണ്ടുപേരും ഇന്ന് ജയിലിൽ പോവും. നമ്മുടെ അനീഷും അതുപോലെ ആദിലയും. അനീഷും ആദിലയും കീരിയും പാമ്പും ഒന്നിച്ച് ജയിലിൽ. കീരിയും പാമ്പും സുഹൃത്തുക്കളാകുമോ? ഇവരെ കീരിയും പാമ്പും ആണെങ്കിൽ ഒരിക്കലും സുഹൃത്തുക്കളാവില്ല. ടോമും ജെറിയും ആണെങ്കിൽ ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ സുഹൃത്തുക്കളാകാം. നമുക്ക് നോക്കാം. എന്തായാലും അനീഷും ആദിലയുമാണ് ജയിലിലേക്ക് പോകുന്നത്. അനീഷിനെ എല്ലാവരും ചൂസ് ചെയ്തതിന്റെ റീസൺസിൽ ഒന്നെന്ന് പറയുന്നത് ടാസ്കിൽ ആ ഒരു ആ ഒരു കുപ്പി തട്ടിയെറിഞ്ഞതുപോലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തല്ലോ, അതൊരു റീസണാണ്. പിന്നെ ആദിലയും അതുപോലെ അനീഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ, അത് കുറച്ച് ഓവർ ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്തത്. അനീഷിനെ അടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് നമ്മുടെ ആദിലയെ പലരും നോമിനേറ്റ് ചെയ്തത്. എന്തൊരു സ്നേഹം, നൈസിനെ ഇട്ട് കൊടുത്തതാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവണമെങ്കിൽ ഈ കാരണം പറഞ്ഞ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തായാലും എല്ലാവരും കൂടെ ചേർന്ന് അനീഷിനെ ആദിലയും കൂടെ ജയിലിലോട്ട് വിടുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.